നമ്മുടെ കാലത്തെ ചിന്തകർ ധാരാളം സംസാരിക്കാറുള്ള ഒരു വിഷയമാണ് ക്രൈസിസ് ഓഫ് ഫാദർഹുഡ്, പിതൃത്വത്തിൻ്റെ പ്രതിസന്ധി. എന്താ അത്? കുഞ്ഞിന് ജന്മം കൊടുക്കാനുള്ള ഒരു ബയോളജിക്കൽ ആക്സിഡൻറ്റ് മാത്രമാണ് അപ്പൻ. അപ്പൻ എന്ന ശല്യത്തെ കുഞ്ഞ് കുടഞ്ഞെറിഞ്ഞ് കളയണം. അപ്പൻ്റെ അധികാരമോ സ്നേഹമോ വാത്സല്യമോ ഒന്നും കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമില്ല. അപ്പനെ ആവശ്യമില്ല എന്ന ചിന്തയാണ് ക്രൈസിസ് ഓഫ് ഫാദർഹുഡ്. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ ഇതിനെക്കുറിച്ച് പറയുന്നത് something in the basic structure of human existence has been damaged എന്നാണ്. മനുഷ്യ കുലത്തെ തന്നെ നശിപ്പിച്ചു കളയാൻ തക്ക പ്രഹരശേഷിയുള്ള ഒരു ചിന്തയാണ് ഇത്. ജോസഫ് ഒരു അപ്പനായിരുന്നു. യൗസേപ്പ് പിതാവ് എന്നല്ലേ നമ്മൾ വിളിക്കുക? ഫ്രാൻസിസ് പാപ്പ പറയും, fathers are not born but made. കുഞ്ഞിനെ ജനിപ്പിക്കുന്നതുകൊണ്ട് ഒരാളും അപ്പനാകുന്നില്ല. ആ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴാണ് അവൻ അപ്പനാകുന്നത്. അപ്പൻ കുഞ്ഞിൻ്റെ ഒപ്പം ഇരിക്കുന്നയാളാണ്. കുഞ്ഞിൻ്റെ മുടിയിൽ തലോടി നെറുകയിൽ ചുംബിക്കുന്നയാൾ. അവളൊരു തെറ്റ് ചെയ്താൽ സ്നേഹപൂർവം അവളോടൊപ്പമിരുന്ന് തിരുത്തുന്നയാൾ. അവനെയും അവളെയും കേൾക്കുന്നയാൾ. അവൻ്റെയും അവളുടെയും ഉത്തരവാദിത്തം സ്നേഹപൂർവം ഏറ്റെടുക്കുന്നയാൾ. ഈ രീതിയിൽ അമ്മമാർക്കും ജോസഫുമാരാകാൻ സാധിക്കും. ഞാൻ മറ്റൊരാളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം സ്നേഹത്തോടെ ഏറ്റെടുക്കുമ്പോൾ ഞാൻ മറ്റൊരു ജോസഫായി, അപ്പനായി മാറുകയാണ്. ഓർക്കണേ, അത്രയ്ക്ക് എളുപ്പമുള്ള സാഹചര്യമോ കാലമോ സമയമോ ഒന്നുമായിരുന്നില്ല ജോസഫിൻ്റേത്. എന്നിട്ടും മറിയത്തിൻ്റെയും യേശുവിൻ്റെയും ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം ജോസഫ് സ്നേഹപൂർവം ഏറ്റെടുത്തു. അതുകൊണ്ട് ജോസഫിനെ യോസേപ്പ് പിതാവേ എന്ന് വിളിക്കാനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചു. വിളിക്കാനുള്ള ഭാഗ്യം മാത്രമല്ല, യൗസേപ്പ്, ജോസഫ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ അപ്പനുമായി. ഇന്ന് ചിന്തിക്കേണ്ടത് ഇക്കാര്യമാണ്. ഞാൻ ഇന്നേ വരെ മറ്റാരുടെയെങ്കിലും ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം സ്നേഹപൂർവം ഏറ്റെടുത്തിട്ടുണ്ടോ? ഒടുക്കം വരെ സ്നേഹത്തോടെ അവരെ അനുഗമിച്ചിട്ടുണ്ടോ? അനുഗമിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടോ?